ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റിച്ചിങ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രഷർ ഫൂട്ട് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണല്ലേ. ഞാനിന്ന് അതിനൊരു സൂത്രമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നോർമലായിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മെഷീനിൽ പ്രഷർ ഫൂട്ട്. ഇത് ഞാനൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അതൊന്ന് അഴിച്ചെടുക്കുകയാണ്. ആ സ്ക്രൂ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പ്രഷർ ഫൂട്ട് അതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പ്രഷർ ഫൂട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സൂത്രം എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് ക്വിക്ക് പ്രഷർ ഫൂട്ട് ചേഞ്ച് എന്ന് പറയുന്നൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. സ്റ്റിച്ചിങ് മെഷീൻ യൂസ് ചെയ്യുന്ന എല്ലാവരും മേടിക്കേണ്ട ഒരു സംഭവമാണ്. ഇത് ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. മീഷോയിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു 300 റേറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇത് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിത് അഴിച്ച് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഒരു സ്പ്രിങ് എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അഴിച്ച പോലെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി എങ്ങനെയാണ് ഞാനത് ഫിറ്റ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ആ ഹോളിൽ കൂടെ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഹോളിൽ കൂടെയാണ് കേട്ടോ, ആണി പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ആദ്യമായിട്ട് ആ ഹോളിൽ കൂടെ നമ്മൾ കടത്തി കൊടുക്കേണ്ടത്. അത് കൈകൊണ്ട് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചുകൊണ്ട് നമുക്കത് തിരിച്ച് അതിനകത്തേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. അതിന് കയറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള പാർട്സൊക്കെ നമ്മൾ അഴിച്ച് അതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇതേ ഈ ഒരു സംഭവം നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്ക്രൂ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ദേ ഇപ്പോൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് പ്രഷർ ഫൂട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെന്ന് കാണിച്ചു തരാം. സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രഷർ ഫൂട്ട് വെക്കാനുള്ള സ്പേസ് അവിടെ കാണാൻ പറ്റും കേട്ടോ. അതിലേക്ക് നമ്മൾ പ്രഷർ ഫൂട്ട് കയറ്റി വെച്ച് കൊടുത്താൽ മാത്രം മതി. ഈസിയാണ് റിമൂവ് ചെയ്യാനും. അതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ നമ്മുടെ പൈപ്പിംഗ് ഫൂട്ട് വെക്കുന്നത് കാണിച്ചു തരികയാണ്. ഇത് വൺ സൈഡ് ഫൂട്ടാണ്. അതും ഇതുപോലെ തന്നെ സെയിം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഫൂട്ട് കയറ്റി വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ പണി. അടിപൊളിയാണ്. ഈസി ആയിട്ട് നമുക്ക് ഫൂട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.